പേഴയ്ക്കാപ്പിള്ളിയിൽ കിണറ്റിൽ വീണ കുട്ടിയെ രക്ഷിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് BJP Muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ ആദരവ്. muvattupuzha പോലീസ് സ്റ്റേഷനിലെ മൂന്ന് ഉദ്യോഗസ്ഥരാണ് കുട്ടിയെ അതിസാഹസികമായി കിണറ്റിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. വലിയ ആദരവാണ് muvattupuzha പോലീസ് കുട്ടിയെ രക്ഷിച്ച സംഭവത്തിൽ ഏറ്റുവാങ്ങുന്നത്.
പേഴയ്ക്കാപ്പള്ളിയിൽ കിണറ്റിൽ വീണ കുട്ടിയെ രക്ഷിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് BJP Muvattupuzha മണ്ഡലം കമ്മിറ്റി ആദരവ് നൽകി. കഴിഞ്ഞ ദിവസം muvattupuzha പേഴയ്ക്കാപ്പള്ളി പുഞ്ചേരി ഭാഗത്ത് കിണറ്റിൽ വീണ 4 വയസ്സുകാരനെ അത്ഭുതകരമായാണ് പോലീസ് ഉദ്യോഗസ്ഥരായ SI Atul Prem Unni, ASI KS Shinu, senior CPO Ranjith Rajan എന്നിവർ രക്ഷപ്പെടുത്തിയത്. പുഞ്ചേരി ഭാഗത്ത് മറ്റൊരു പരാതി അന്വേഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർ എത്തിയ സമയം വീട്ടുകാരുടെ നിലവിളി ശബ്ദം കേട്ടപ്പോൾ ഉടൻ തന്നെ ജീപ്പിൽ നിന്നും ചാടിയിറങ്ങിയ SI Atul Premunni സ്വന്തം ജീവന് വില കൽപ്പിക്കാതെ കിണറ്റിലേക്കിറങ്ങുകയും മുങ്ങിത്താഴുന്ന കുട്ടിയെ കിണറിനടിയിൽ നിന്നും കോരിയെടുക്കുകയും ചെയ്തു. വൈകാതെ തന്നെ ഒപ്പമുണ്ടായിരുന്ന സീനിയർ പോലീസ് ഓഫീസർ രഞ്ജിത്ത് രാജൻ കൂടി കിണറ്റിലേക്കിറങ്ങി SIക്കൊപ്പം കുട്ടിയെ രക്ഷാപ്രവർത്തനം നടത്തി രക്ഷിച്ചു. ASI Shinu ഉടൻ തന്നെ നാട്ടുകാരെ വിളിച്ചുകൂട്ടി കിണറ്റിലേക്ക് കോണി കയർ കെട്ടിയിറക്കി കുട്ടിയെ പുറത്തെടുത്ത് അടുത്തുള്ള ആശുപത്രിയിലെത്തിച്ചു. പോലീസ് ഉദ്യോഗസ്ഥരുടെ സമയോചിതവും ആത്മാർത്ഥപരവുമായ ഈ രക്ഷാപ്രവർത്തനത്തിൽ BJP Muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഭിനന്ദനങ്ങൾ അറിയിച്ചിരിക്കുകയാണ് ഭാരവാഹികൾ. BJP Muvattupuzha മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ, ജനറൽ സെക്രട്ടറിമാരായ ശ്രീജിത്ത് നാരായണൻ, അഡ്വക്കേറ്റ് CV Johnny, Yuva Morcha Ernakulam east ജില്ലാ വൈസ് പ്രസിഡന്റ് ചിയാൻ ശ്രീനാഥ്, കർഷക മോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് രഘുനാഥൻ പിള്ള, muvattupuzha മുനിസിപ്പാലിറ്റി നാലാം വാർഡ് BJP councillor G Manoj തുടങ്ങിയവർ muvattupuzha പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തിയാണ് SHO ബേസിൽ തോമസിന്റെ സാന്നിധ്യത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥരെ പൊന്നാട അണിയിച്ചും മൊമന്റോ നൽകിയും ആദരിച്ചത്.
925 ഇറ്റാലിയൻ സിൽവർ ഓർണമെന്റ്സിന്റെ അതിവിപുലമായ ശേഖരമാണ് തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. എമറാൾഡ്, റൂബി, സഫൈർ തുടങ്ങി എല്ലാ ബർത്ത് സ്റ്റോണുകളും ഇവിടെ ലഭ്യമാണ്. തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ്, തോട്ടത്തിൽ Arcade, opposite Sayana Hotel, TB Junction, Muvattupuzha.